ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ റെഡിയല്ലേ? ഞാൻ റെഡിയാണല്ലോ. ഇതാ നമ്മുടെ അഗ്ലോണിമയും കലാത്തികളും ഒക്കെ നിങ്ങളുടെ അടുത്തോട്ട് വരാനായിട്ട് ഇതാ റെഡിയായി. ഞങ്ങൾ റെഡിയെന്ന് പറഞ്ഞ് കാത്തിക്കുന്നുണ്ടോ? ഫുൾ പോട്ടുകളെല്ലാവരും കണ്ടില്ലേ കാത്തു നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് കലാത്തിയ അഗ്ലോണിമ കുറച്ച് വെറൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിൽ സെയിലിന് വെച്ചിരിക്കുന്നത്. പിന്നെ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹത്തിന് ഒരുപാട് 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 നന്ദി ഞാൻ നിങ്ങളോട് പറയുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഡെയിലി സെയിൽ വീഡിയോ ചെയ്യാനായിട്ട് കഴിയുന്നത്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ ഈ ഫ്രീ ചെടി ഇടയ്ക്ക് ഞാൻ ചിലർക്ക് കൊടുക്കാൻ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഫ്രീ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ വീണ്ടും ഞാനത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ മറന്നു പോകുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇതുവരെ വന്നിട്ടില്ല, അഥവാ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്നറിയാമോ, എന്നോടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ പിന്നീടായാലും കൊറിയർ ചാർജ് ഒന്നും വാങ്ങിക്കുകയില്ല, ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇടയ്ക്ക് നമ്മളെ വിട്ടുപോകും കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലും ഒരു ഫ്രീ നിങ്ങളെ കാത്ത് ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫ്രീ ചെടി ആരും എന്നോട് ഏതാന്ന് ചേച്ചി എന്ന് ചോദിക്കരുത് കേട്ടോ. എന്താ പറയുക, എനിക്കിഷ്ടമുള്ള സാധനമാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. അപ്പം ഇന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ ആദ്യമൊക്കെ നമ്മൾ 5 പേർക്ക് 5 പേർ ആദ്യം മെസ്സേജ് അയക്കുന്ന 5 പേരെന്നല്ലേ പറഞ്ഞിരുന്നേ. ഇന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്ന് ഞാൻ ഫ്രീ ആയിട്ട് ചെടി തരുന്നത് നിങ്ങൾ അറിയുന്നില്ല എന്താന്നുള്ളത് കേട്ടോ. അപ്പോൾ 10 പേര് 5 പേരെന്നൊന്നുമല്ല, ആദ്യം മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കായിരിക്കും ഞാൻ തരുന്നത്. എത്ര പേർക്കെന്ന് ഞാൻ പറയുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവും, ഞങ്ങൾക്കുണ്ടോ ഞങ്ങൾക്കുണ്ടോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അത് വേണ്ട. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ നമ്മുടെ പിങ്കറോറ ഫുൾ പോട്ട സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്ന നോക്കിക്കേ, കണ്ടോ? ഫുൾ പോട്ടാട്ടോ. ഇതിൻ്റെ ഒത്തിരി പോട്ടുകളുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പോട്ടും കൂടിയാണ് ഉള്ളത്. ബാക്കിയെല്ലാം തീർന്നിരിക്കുക കേട്ടോ. കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. എനിക്ക് പേരറിയത്തില്ല. ഇതൊക്കെ ഫുൾ പോട്ടാണ്, മദർ പ്ലാന്റ് ആണ്. ഇത് രണ്ട് മദർ പ്ലാന്റ് ഇതിലുണ്ട്. ബാക്കി ചെറിയ തൈകളാട്ടോ വരുന്നത്. തൈകൾ കുഞ്ഞു കുഞ്ഞു തൈകൾ ഒത്തിരി ഇതിനകത്തുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്തൊരു സുന്ദരിയല്ലേ ഇലകളിലൊക്കെ, എന്താല്ലേ നല്ല ഭംഗിയിൽ നോക്കി. എനിക്കിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് പേരൊന്നും നമുക്കറിയത്തില്ലല്ലോ, അഗ്ലോണിമ എന്ന് മാത്രമല്ലേ എനിക്കറിയത്തുള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ കൊച്ചിൻ പിങ്കാണോ, ഈ ഒരു പിങ്കാട്ടോ, ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് രണ്ടും ആദ്യം കാണിച്ചതും ഇതും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ സുന്ദരിക്കുട്ടി കണ്ടില്ലേ നിൽക്കുന്നത്. കലാത്തി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കലാത്തികളാണ് ഇതൊക്കെ. ഭയങ്കര എന്തൊരു ഭംഗിയല്ലേ ഇലകളുടെ ആ ഒരു ഭംഗി നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒത്തിരി സെയിൽ നടന്ന ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഇത് ഒരൊറ്റ പോട്ടാട്ടോ, പക്ഷേ ഇതിൽ നിറച്ചും തൈകളാണ്. ഇതൊക്കെ കുറഞ്ഞ റേറ്റിനാട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് അതിമനോഹരി കണ്ടോ, നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരിക്കുട്ടിക്കകത്ത് നിറച്ചും തൈകളുണ്ട് കേട്ടോ. എനിക്ക് ഈ ഗ്രീൻ കലാത്തിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും ഏതിനും ഇഷ്ടമല്ലാത്ത, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ എനിക്ക് ഗ്രീൻ കലാത്തിയോട്. ഇതിൻ്റെ 2-3 വെറൈറ്റി കിട്ടും, അപ്പം നമുക്കുണ്ട് കേട്ടോ. ഇതാ കണ്ടോ ഇവർ നിൽക്കുന്നത് എന്താ അല്ലേ. ഇവർ 2 പോട്ടാ കേട്ടോ, ഞാൻ അടുപ്പിച്ച് വെച്ച് പോയതാണ്. 2 സുന്ദരികൾ 2 പോട്ടിൽ. ഇതിൽ ഒറ്റ തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ തൈയായി വരുന്നതേ ഉള്ളൂ, അതിന് പ്രായമാകുന്നതേ ഉള്ളൂ ഇവർക്ക്. എന്താ പറയുക, ഇവർ ചെറിയ തൈയാണ് ഞാൻ വെക്കുമ്പോൾ, കുഞ്ഞു തൈയായിരുന്നു. അവിടുന്ന് കയറി ഇപ്പം വരുന്നതേ ഉള്ളൂ കേട്ടോ അവർ. ദാ അടുത്തയാൾ കലാത്തിയൻ്റെ തിക്ക് പോട്ട്, ചെറിയ പോട്ടാണെങ്കിൽ നല്ല ഫുൾ പോട്ടാ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയാണ്. പക്ഷേ ഈ ഒരു കലാത്തി ഈ ഒരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ. ഇന്നലെ ഉള്ള ബാക്കിയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. അടുത്തയാൾ വന്നിട്ട് ഇതാ നിൽക്കുന്നു, പിങ്ക് വൈറ്റും കൂടെ കൂടിയിട്ട് സുന്ദരിക്കുട്ടി. 3 പ്ലാന്റാണ്, 2 മദർ പ്ലാന്റ്, ഒരു ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. 3 പ്ലാന്റാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മളിവരെയൊക്കെ കൊടുക്കുന്നത്. ഇതാ അടുത്തയാളിതാ ഞാൻ റെഡി എന്ന് പറഞ്ഞ് നിൽക്കുന്നു കണ്ടോ. ഇതൊക്കെ ഒന്നോ രണ്ടോ പോട്ടുകൾ മാത്രമേ ഉള്ളൂ കൂട്ടുകാർ. ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന കലാത്തികളല്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഷൂട്ടുകൾ വരും കേട്ടോ. അതിൻ്റെ ഇലേൻ്റെ ഇച്ചിരി ഒന്ന് പൊട്ടിയിട്ടുണ്ടേ, അത് ഞാനിവിടെ എടുത്തപ്പോൾ തട്ടിപ്പോയതായിരുന്നു കേട്ടോ. സുന്ദരിയല്ലേ നോക്കിക്കേ. അടുത്തയാളും വന്നിട്ട് ഇതാ ഒട്ടും മോശമല്ല ഞാനൊന്നും പറഞ്ഞിട്ട് ഇതാ നിൽക്കുന്നു കണ്ടാ. മരാന്തയിൽപ്പെട്ടത് എന്താ സുന്ദരിയിലെ ഫുൾ പോട്ടാണേ. പക്ഷേ ഇതൊക്കെ നമ്മൾ കുറഞ്ഞ റേറ്റിനായിരിക്കും കേട്ടോ തരുന്നത്. നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിനാണ് ഈ കലാത്തികൾ ഫുൾ പോട്ടുകളൊക്കെ തരുന്നത് കേട്ടോ. എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതേപോലെ സെയിലിനുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫുൾ പോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടൊരു ഉപകാരമാകും കേട്ടോ. ഇതാ അടുത്തത് വന്നിട്ട് പിങ്ക് ലെഗസീൻ്റെ ഗ്രീൻ ലെഗസി, ബസ് പോകുന്ന സൗണ്ടാണ്. ഗ്രീൻ ലെഗസി ആട്ടോ. ഗ്രീൻ ലെഗസീൻ്റെ ഒരു 3 തൈകളാണ് കേട്ടോ ഈ പോട്ടിലുള്ളത്. നല്ല സുന്ദരിയല്ലേ നോക്കി, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് ലെഗസി ഉണ്ട്, പക്ഷേ എനിക്ക് ഇതുവരെ ആ സംഭവം കിട്ടിയിട്ടില്ല കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ കാത്തിയക്കുട്ടി നിറച്ചും തൈയായിട്ട് മനോഹരി കുട്ടിയായിട്ട് നിൽക്കുന്നു കണ്ടില്ലേ. അടുത്തത് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. അയ്യോ എന്താ രസമല്ലേ. അത് ഫുൾ പോട്ട് തിക്കായിട്ട് നിൽക്കുവാണേ. നോക്കിക്കേ, ഇലകളിൽ കണ്ണെഴുതി വെച്ചേക്കുന്ന പോലെ ഇലയെ നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടിയ കൂട്ടുകാരൊക്കെ ഓടി ഓടി വരണം. ഇന്നലെയൊക്കെ പ്ലാന്റ്സ് കൊടുത്തവരൊക്കെ ഭയങ്കരമായിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ എനിക്ക് അറിയാത്തൊരവസ്ഥയാട്ടോ. അത്രയും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും അല്ലേ? അന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? അത് നമ്മൾ ഒരിക്കലും മറന്നു പോകാനായിട്ട് നമുക്ക് പറ്റൂല കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എന്നോട് കുറേ കസ്റ്റമേഴ്സ് പറഞ്ഞായിരുന്നു, പലതും ഉണ്ടാകും, അതോർത്ത് തളരുമല്ല ചെയ്യേണ്ടത്, അതോർത്തിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുക ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കതൊക്കെ വിട്ട് കളയാം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം എന്ന് ഞാൻ പറയുന്ന പോലെ സെയിലിനുള്ള കൂട്ടുകാർ നിങ്ങൾ മേടിക്കുന്ന നിങ്ങളുടെ അടുത്തും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ പ്ലീസ്. അവർക്കും കൂടെ ഒരു ഉപകാരം ആയിക്കോട്ടെ. അപ്പം നിങ്ങൾ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഹൈപ്പ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Bye bye.